വെള്ളിയാഴ്ചകളിൽ പണം കടം കൊടുക്കരുത്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. പലർക്കും സാമ്പത്തിക ബാധ്യതകളുള്ളവരും എന്നാൽ സാമ്പത്തിക വിജയം നേടിയവരും ധാരാളമുണ്ട്. അവിടെയൊക്കെ സാമ്പത്തിക ഇടപാടുകൾ എപ്പോഴാണ് നടത്തിയിരുന്നത്, എങ്ങനെയാണ് വിജയം നേടിയത് എന്ന് നാം അന്വേഷിക്കുമ്പോൾ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ വലിയ ബിസിനസ്സുകാർ സാമ്പത്തിക ഇടപാടുകൾ നേരിട്ട് ചെയ്യാറില്ല. അതിലൂടെയാണ് അവർക്ക് പലപ്പോഴും വിജയം ഉണ്ടായിട്ടുള്ളത്. ഒരുപക്ഷെ അവരുടെ പാർട്ട്ണറോ അല്ലെങ്കിൽ സഹായികളോ ആണ് അത്തരം സാമ്പത്തിക ഇടപാടുകളൊക്കെ ആ ദിവസങ്ങളിൽ നടത്തുന്നത്. നമ്മൾ വിചാരിക്കും സാധാരണ മനുഷ്യരുടെ ഇടയിലുള്ള വിശ്വാസമാണ് ഇത് എന്ന്. എന്നാൽ അങ്ങനെയല്ല. ഈ ചൊവ്വ വെള്ളി ദിവസങ്ങൾ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയാൽ, പ്രത്യേകിച്ചും കൊടുത്താൽ തിരിച്ചു കിട്ടാൻ വലിയ പാടാണ്. സാധാരണക്കാരായ മനുഷ്യരൊക്കെ ധാരാളം പേര് വന്ന് പറയാറുണ്ട്, അവരുടെ വിഷമത്തിൽ മനസ്സലിഞ്ഞു, എൻ്റെ ബന്ധുവല്ലയോ, എൻ്റെ സഹോദരനല്ലേ, അല്ലെങ്കിൽ എൻ്റെ സഹോദരിയല്ലേ, ഞാൻ അവരെ വിശ്വസിച്ചങ്ങ് കൊടുത്തു, ഇപ്പൊ പൈസ തിരിച്ചു തരുന്നില്ല എന്ന് മാത്രമല്ല ശത്രുതയോടുകൂടിയാണ് കാണുന്നത്, നിനക്ക് വാങ്ങിക്കാമെങ്കിൽ അങ്ങ് വാങ്ങിച്ചു, ഇങ്ങനെയൊക്കെയുള്ള പ്രയോഗങ്ങളിലൂടെയാണ് അവരിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരു തെളിവുമില്ല. പലപ്പോഴും സംഭവിക്കുന്ന വലിയ പിഴവ് അതാണ്. ആർക്ക് കൊടുത്താലും ശരി, അതിനൊക്കെ രേഖകൾ വേണം. വിശ്വാസത്തിന്റെ പുറത്ത് ഇത്തരം ഇടപാടുകളൊക്കെ നടക്കും. അവരുടെയും കുഴപ്പമല്ല, ഒരുപക്ഷെ സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ടാവാം. എന്തായാലും ശരി, ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളൊക്കെ നടത്തിയാൽ അതുകൊണ്ട് നമുക്ക് യാതൊരു നേട്ടവും ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, ഒരിക്കൽ കൊടുത്താൽ പിന്നെ അത് തിരിച്ചു കിട്ടാനും പാടാണ്. അതുകൊണ്ട് ചൊവ്വ വെള്ളി ദിവസങ്ങളിലുള്ള സാമ്പത്തിക ഇടപാടുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്.